കുട്ടിക്കാനം-കട്ടപ്പന മലയോര ഹൈവേ വികസനത്തെ സംബന്ധിച്ച് ചപ്പാത്തിലുള്ള മടത്തുംപാറ പെട്രോൾ പമ്പിനെതിരെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിച്ചു വരുന്നത് അടിസ്ഥാനരഹിതമാണെന്ന് പമ്പുടമ. മടത്തുംപാറ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന പട്ടയവസ്തുവിന്റെ പടിഞ്ഞാറേ വശത്തുകൂടി കടന്നുപോകുന്ന കുട്ടിക്കാനം-കട്ടപ്പന മലയോര ഹൈവേക്കും പമ്പിന്റെ വസ്തുവിനുമിടയിലായി പട്ടയപ്രകാരവും പഴയ സർവേ പ്രകാരവും പുറമ്പോക്ക് വസ്തുവില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റീസർവേ എന്ന വ്യാജേന റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ചില തൽപര കക്ഷികളും ഒത്തുകളിച്ച് റവന്യൂ റെക്കോർഡുകളിൽ കൃത്രിമം കാണിച്ച് പെട്രോൾ പമ്പിന്റെ വസ്തുവിൽ പടിഞ്ഞാറേ ഭാഗത്ത് പട്ടയവസ്തു പുറമ്പോക്കായി രേഖപ്പെടുത്തിയതാണെന്നുമാണ് പമ്പുടമ പറയുന്നത്.
നിർമ്മാണം നടക്കാനിരിക്കുന്ന ഹൈവേയുടെ പടിഞ്ഞാറേ വശത്തുള്ള പുറമ്പോക്ക് വസ്തുവിലുള്ള അനധികൃത നിർമ്മാണങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ടാണ് പട്ടയവസ്തു പുറമ്പോക്കാണെന്ന് കൃത്രിമമായി റീസർവേ റെക്കോർഡുകളിൽ ചേർത്തിട്ടുള്ളതെന്നും ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളിൽ പരാതി നൽകുകയും കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളതാണെന്നും പമ്പുടമ സുനോജ് മാത്യു പറഞ്ഞു.
എന്നാൽ ആധാരം ചെയ്ത് വാങ്ങിച്ച സമയത്ത് ഈ പെട്രോൾ പമ്പിൻ്റെ മുൻഭാഗത്ത് പുറമ്പോക്ക് എന്നൊരു സം രേഖകളിലില്ല, പുറമ്പോക്കേ ഇല്ല ഞാൻ വാങ്ങിച്ചപ്പോൾ. അതിനെ തുടർന്ന് വിട്ടുകൊടുക്കണം എന്ന് പറയുകയും ഞാനിത് ഹൈക്കോടതിയിൽ സമീപിക്കുകയും ചെയ്തു. അന്നേരമാണ് ഞാൻ അറിയുന്നത്, കൃത്രിമമായി രണ്ട് സെൻറ്റ് ഒരു ബോക്സ് ആകൃതിയിൽ എൻ്റെ സ്ഥലത്തിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം ഒരു പുറമ്പോക്ക് സ്ഥാപിച്ചേക്കുവാണ്.
പെട്രോൾ പമ്പുകളുടെ വസ്തു റവന്യൂ റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ അളന്ന് എന്നെ ബോധ്യപ്പെടുത്തണമെന്ന് വിധിച്ചിട്ടുള്ളതാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അളവുകൾ ആരംഭിച്ചെങ്കിലും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടയവസ്തു നിയമവിരുദ്ധമായി പുറമ്പോക്ക് എന്നാക്കി രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ റീസർവേ റെക്കോർഡുകളിൽ ചേർത്തിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുകയും ഇതേ തുടർന്ന് സർവേ നടപടികൾ നിർത്തിവെക്കുകയും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുഭാഗം ഉടൻ വിട്ടൊഴിയണമെന്നും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉടുമ്പൻചോല തഹസിൽദാർ ഉത്തരവിട്ടതായും ഇവർ പറഞ്ഞു. പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന വസ്തു ഇരുപത് വർഷത്തേക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് പാട്ടത്തിന് നൽകിയിട്ടുള്ളതാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വസ്തുവിൽ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളതാണെന്നും ഇവർ പറയുന്നു. വാർത്താ സമ്മേളനത്തിൽ സുനോജ് മാത്യു മടത്തുംപാറ, എം ജെ മത്തായി, സജി ദേവരാജ് എന്നിവർ പങ്കെടുത്തു. Cityvision Kattappana.